പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ആരാധന, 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 ആരാധന. കൈകൾ വീശി പാടാം. ആരാധന, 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 ആരാധന.
നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് പ്രവേശിക്കാം. മാധ്യസ്ഥ പ്രാർത്ഥന ഏറ്റു പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ, kripasanam, പ്രസാദവര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ.
പരിശുദ്ധ അമ്മേ, kripasanam, പ്രസാദവരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ.
കൃപാസനത്തിലെ ആദ്യ തിങ്കളാഴ്ച ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളുടെ ആവശ്യം സാധിച്ചു തരണമേ.
കൃപാസനത്തിലെ ആദ്യ തിങ്കളാഴ്ച ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളുടെ ആവശ്യം സാധിച്ചു തരണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കുക. പരിശുദ്ധമ്മേ, kripasanam, പ്രസാദവര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ.
പരിശുദ്ധ അമ്മേ, kripasanam, പ്രസാദവരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ.
ചൊവ്വാഴ്ചകളിലെ കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക ധ്യാനത്തിലും ആദ്യ ചൊവ്വാഴ്ച പ്രാർത്ഥനകളിലും ആരാധനകളിലും ഉടമ്പടി ആരാധനയിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളുടെ ആവശ്യം സാധിച്ചു തരണമേ.
ചൊവ്വാഴ്ചകളിലെ കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക ധ്യാനത്തിലും ആദ്യ ചൊവ്വാഴ്ച പ്രാർത്ഥനകളിലും ആരാധനകളിലും ഉടമ്പടി ആരാധനയിലും പങ്കെടുത്ത് പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, യിസ്ഹാക്കിന്നിടയനേ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധമ്മേ, kripasanam, പ്രസാദവര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഉടമ്പടി പാലിക്കുവാൻ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, kripasanam, പ്രസാദവര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഉടമ്പടി പാലിക്കുവാൻ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ.
കൃപാസനത്തിലെ എല്ലാ കൃപാഭിഷേക ആരാധനയിലും മരിയൻ കൃപാഭിഷേക തപസ് ധ്യാനത്തിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
കൃപാസനത്തിലെ എല്ലാ കൃപാഭിഷേക ആരാധനയിലും മരിയൻ കൃപാഭിഷേക തപസ് ധ്യാനത്തിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ നന്ദി. ഹല്ലേലൂയ, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന.
പ്രിയമുള്ളവരെ, വിശ്വാസ വിജയത്തിൻ്റെ ജാമിതി രൂപങ്ങൾ, അതാണ് നമ്മൾ ജീവിത വിജയത്തിനായി ഇന്ന് ധ്യാനിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം. വിശ്വാസ വിജയത്തിൻ്റെ ജാമിതി രൂപങ്ങൾ, geometrical forms of faith upgradation. വിശ്വാസം വർദ്ധിച്ച് ജീവിതത്തിൻ്റെ മേൽ വിജയം കൈവരിക്കാൻ കുറേയധികം ഫോംസ് ഉണ്ട്. ഇപ്പം നമ്മൾക്ക് അറിയാം, ലോകത്തിൻ്റെ മേലുള്ള വിജയം അതാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ 1 യോഹന്നാൻ 5:4 തിരുവചനം, 1 യോഹന്നാൻ 5:4, ലോകത്തിൻ്റെ മേലുള്ള, ഒന്ന് ഏറ്റു പറഞ്ഞേ,
ലോകത്തിന്റെ മേലുള്ള
നമ്മുടെ
വിജയം
അതാണ് വിശ്വാസം.
വിശ്വാസം.
അപ്പോൾ വിശ്വാസം നമ്മൾ വരണത് ലോകത്തിൻ്റെ മേൽ നമ്മൾ വിജയം കൈവരിക്കുമ്പോഴാണ് വിശ്വാസം നമ്മളെ സുവിശേഷവിഹിതമായ വിശ്വാസം രൂപപ്പെട്ട് വരുന്നത്. അപ്പോൾ വിശ്വാസം തന്നെ ഒരു വിജയമാണ് ശരിക്കും. ആ വിജയിച്ച വിശ്വാസത്തിൻ്റെ അപ്ഗ്രഡേഷൻസ് ഇങ്ങനെ ജീവിതത്തിലെ അനുഭവങ്ങളിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കാം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, പരിശുദ്ധ അമ്മയെപ്പോലെ
കർത്താവായ ദൈവമേ, ലോകത്തിന്റെ മേലെ
വിജയം കൈവരിച്ച്
എലിസബത്ത് അമ്മയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് പോലെ കർത്താവ് അങ്ങയോട് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശുദ്ധ ലൂക്ക
അമ്മയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പോലെ കർത്താവ് അങ്ങയോട് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശുദ്ധ ലൂക്ക 1:45 പ്രകാരം വിശ്വസിക്കുവാൻ ഞങ്ങൾക്ക് വിശ്വാസവരത്തിന്റെ പരിശുദ്ധാത്മാവെ അഭിഷേകം ചെയ്യണമേ.
45 പ്രകാരം വിശ്വസിക്കുവാൻ ഞങ്ങൾക്ക് വിശ്വാസവരത്തിന്റെ പരിശുദ്ധാത്മാവേ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൻ്റെ വിജയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
തോൽക്കാനുള്ള കുറേ സാധ്യതകൾ ജീവിതത്തിലുള്ളത് കൊണ്ടാണ് വചനം വിജയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. വിജയത്തിൻ്റെ ചുവട്ടുപടി, ആദ്യത്തെ പടി തന്നെ വിശ്വാസമാണ്. ബൈബിൾ അവസാനിക്കുമ്പോഴും വിജയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. വെളിപാടിൻ്റെ പുസ്തകം 2-ാം അധ്യായം 7-ാമത്തെ വാക്യം, ആത്മാവ് സഭകളോട് പറയുന്നത്. വെളിപാട് 2-ാം അധ്യായം 7-ാമത്തെ വാക്യം, വിജയം വരിക്കുന്നവന്, ഏറ്റു പറഞ്ഞ,
ജയം വരിക്കുന്നവന് ദൈവത്തിന്റെ പറുദീസായിലുള്ള ജീവവൃക്ഷത്തിൽ നിന്ന് ഞാൻ ഭക്ഷിക്കുവാൻ കൊടുക്കും.
ദൈവത്തിൻ്റെ പർദീസായിലുള്ള ജീവവൃക്ഷത്തിൽ നിന്ന് ഞാൻ ഭക്ഷിക്കുവാൻ കൊടുക്കും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
വീണ്ടും അതേ അധ്യായത്തിൽ തന്നെ 2:17, വെളിപാടിന്റെ പുസ്തകം 2:17, ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. വിജയം വരിക്കുന്നവന് ഞാൻ നിഗൂഢമന്ന നൽകും. വെളിപാടിന്റെ പുസ്തകം 2:17, വിജയം വരിക്കുന്നവന് ഞാൻ നിഗൂഢമന്ന നൽകും. അവനൊരു വെള്ളക്കല്ല് കൊടുക്കും, അതിൽ ഒരു പുതിയ നാമം കൊത്തിയിരിക്കും. അതെന്തെന്ന് സ്വീകരിക്കുന്നവനൊഴികെ മറ്റാരും അറിയുന്നില്ല. ശ്രുതികട്ടെ, ശ്രുതികട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
ആദ്യമായി തന്നെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം തുടരട്ടെ. എൻ്റെ പേര് മേരി ജേക്കബ്. ഞാൻ ചേരാനെല്ലൂർ, എറണാകുളത്ത് ചേരാനെല്ലൂർ സെൻറ്റ് ജെയിംസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി ആദ്യമായിട്ടെടുത്തത് 2023 നവംബർ 12-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുള്ള പ്രത്യേക കാരണങ്ങളൊന്നും എനിക്കങ്ങനെ ഭൗതികമായ ആവശ്യങ്ങളൊന്നും വലുതായിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും എനിക്ക് മാതാവിനെ കാണണമെന്നും മാതാവിൻ്റെ അടുത്ത് വരണമെന്നും മാതാവിൻ്റെ അത്ഭുത കാശുരൂപം ഒന്ന് കയ്യിൽ പിടിക്കണമെന്നും ഞാൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി ഞാനൊരു ദിവസം ഇവിടെ വരികയും മാതാവിനെ കണ്ടു പോവുകയും ചെയ്തു. പക്ഷെ ഞാൻ അന്ന് ഉടമ്പടിയൊന്നും എടുത്തില്ല. എങ്കിലും എൻ്റെ മനസ്സിന് വളരെ വലിയ ആഗ്രഹമായിരുന്നു മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് മാതാവിനോട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, വെളുപ്പിന് എഴുന്നേക്കും. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ആരെങ്കിലും വരുമ്പോൾ അവരെ കൊണ്ട് ഞാൻ പത്രം വാങ്ങിക്കും. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ അവിടെ പള്ളിയിലൊക്കെ കൊണ്ടു കൊടുക്കും. അങ്ങനെ എനിക്കൊരു ഉടമ്പടിയുടെ ഒരു ഇത് അതേ പ്രതീതിയിൽ തന്നെ ഞാൻ പോയിക്കൊണ്ടിരുന്നത്.
ഒരു ദിവസമെങ്കിലും ഇവിടെ വന്നൊന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കണമെന്ന് എൻ്റെ വലിയ മോഹമായിരുന്നു. അങ്ങനെ എനിക്കൊരു ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിനെ എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ ഇവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് എനിക്ക് ഭയങ്കര തലകറക്കമായിരുന്നു. ഞാൻ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ വർക്കായിരുന്നു. എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയൊന്നും ചെയ്യാനായിട്ട് അങ്ങനെ പറ്റില്ല, എപ്പോഴും എനിക്ക് തലകറങ്ങും. അപ്പോൾ അങ്ങനെ ഒരു 10-24 വർഷം ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തതാണ്. പക്ഷേ ഈ കുറച്ച് നാളെ ശേഷം ഞാൻ ആ ജോലി പതിയെ ഉപേക്ഷിച്ച് കളഞ്ഞ്. കാരണം എനിക്ക് ഉറക്കം നിൽക്കാനൊന്നും പറ്റണില്ല. അപ്പം ഞാൻ വന്നപ്പോൾ മാതാവിനോട് അതൊരു നിയോഗമായിട്ടൊന്നും വെച്ചില്ല. പക്ഷേ എൻ്റെ മാതാവ് 10-24 വർഷം ഞാൻ മരുന്ന് കഴിക്കുമായിരുന്നു. എപ്പോഴും ഞാൻ തലകറക്കം വരുമ്പോൾ ഗുളിക മേടിച്ച് കഴിക്കും. അത് പെട്ടെന്ന് ഛർദ്ദിച്ച് കഴിയുമ്പോഴത് മാറുള്ളൂ. അത് ഇയർ ബാലൻസിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ മാതാവിൻ്റെ തൈലം പുരട്ടും, മാതാവിൻ്റെ ഉപ്പ് ഞാൻ വെള്ളത്തിൽ കലക്കി കുടിക്കും. ഇന്ന് വരെ എനിക്ക് തലകറക്കമെന്ന് പറയുന്ന ഒരു സംഭവം ഈ ജീവിതത്തിൽ ഇപ്പോൾ എനിക്ക് ഉണ്ടായിട്ടില്ല. അതെൻ്റെ ആദ്യത്തെ ഒരു സാക്ഷ്യമാണ്. പിന്നെ രണ്ടാമതായിട്ട് എൻ്റെ മോൾക്കൊരു ജോലി എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അവൾക്ക് അവളുടെ കൂടെ പഠിച്ച ആളുകളൊക്കെ ജോലിക്കൊക്കെ പോയി തുടങ്ങിയപ്പോഴും എൻ്റെ കൊച്ചിനൊരു ജോലി എനിക്ക് വേണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ മൂന്നാമത്തെ എൻ്റെ ഉടമ്പടി പുതുക്കലിൻ്റെ സമയത്ത് ഞാൻ അത് മാതാവിനെ നിയോഗമായിട്ട് വെച്ച്. പിന്നെ അതുപോലെ തന്നെ ഞാൻ അഖണ്ഡ ജപമാല റാലിക്ക് അവിടെ നിന്ന് വണ്ടി പോന്നപ്പോൾ ഞാൻ തന്നെ പോകുന്ന കുറച്ച് ആളുകളെ കൂടി തന്നെ ഞാൻ പോകുന്നു. ഇവിടെ വന്നപ്പോൾ പോയപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച, അമ്മേ എൻ്റെ കുഞ്ഞിനൊരു ജോലി എനിക്ക് മാതാവ് സാധിച്ചു തന്നെ, അത് എൻ്റെ ഒരു ആഗ്രഹമാണ് എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിയോഗം എഴുതിയിട്ടിരുന്നു. അപ്പോൾ ഒരു ദിവസം ഉടമ്പടി ആരാധനയിൽ ജോസഫ് അച്ഛൻ പറഞ്ഞ്, മെയ് മാസത്തിലെ അവസാനം വരെ നിങ്ങൾ എഴുതിയിട്ട എല്ലാ നിയോഗവും മാതാവ് ഒപ്പുവെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ വിശ്വാസത്തിൽ ഞാൻ വളരെയധികം ശക്തമായിട്ട് തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതെപ്പോഴെങ്കിലും മാതാവ് എനിക്ക് നടത്തി തരുമെന്നുള്ള ആ ഒരു വലിയ ആശ്വാസത്തിൽ തന്നെ ഞാൻ ഇരിക്കണേയിരുന്നു. അത് മോള് പറയും ആ സാക്ഷ്യം. അതുപോലെ തന്നെ ഇതെൻ്റെ പേരക്കിടാവാണ്. അവളുടെ കാലിന് എപ്പോഴും ഭയങ്കര അലർജി വരുമായിരുന്നു. സോക്സ് ഇടാനൊന്നും കൊച്ചിന് പറ്റൂല, വേർപ്പ് വന്നു കഴിഞ്ഞാൽ തൊലി പൊളിയും. ഭയങ്കരമായിട്ട് എപ്പോഴും അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്.
അങ്ങനെ ഞാൻ എപ്പോഴും മാതാവിൻ്റെ തൈലം എന്നും ഞാൻ പുരട്ടി കൊടുക്കും. ഞാൻ പറയും, മോനത് മാറിക്കോളും, മാതാവിനോട് മോനും പ്രാർത്ഥിക്കണമെന്ന് കൊച്ചിനോടും പറഞ്ഞു കൊടുക്കും. അവളും എന്നും സ്കൂളിൽ പോകുമ്പോൾ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയേ പോകുള്ളൂ. ഭയങ്കര വിശ്വാസമാണ് എൻ്റെ കുഞ്ഞിനും. ഇപ്പോൾ എൻ്റെ മോൾക്ക് ആ കാലയിൽ ആ അലർജി തീർത്ത് മാതാവ് മാറ്റിത്തന്ന്. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിന് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വളരെയധികം മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ മറ്റുള്ളവരോട് അങ്ങനെ അങ്ങോട്ട് അധികം ഇടപെടുന്ന ഒരാളല്ല. എന്നിരുന്നാലും ആവശ്യത്തിന് വർത്തമാനമൊക്കെ പറയും. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മറ്റുള്ളവരുടെ വിഷമങ്ങൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ഉള്ളിൽ ഭയങ്കര വ്യസനം ഉണ്ടാകാറുണ്ട്. ഞാൻ അവരുടെ വീട്ടിൽ പോകും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ മാസവും കൃത്യമായിട്ട് ഇവിടെ വന്ന് പേപ്പർ വാങ്ങിച്ച് ആ പേപ്പർ അന്ന് തന്നെ കൊടുത്ത് തീർക്കണം. ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോഴേ തന്നെ ബസ്സിൽ വെച്ച് തന്നെ ഞാൻ ഓരോരുത്തർക്കൊക്കെ കൊടുത്തു തുടങ്ങും. അതുപോലെ തന്നെ പള്ളിയിൽ വെച്ചും എല്ലാവർക്കും ആ പേപ്പർ അന്ന് തന്നെ കൊടുത്ത് ഞാൻ തീർക്കും. അതുപോലെ തന്നെ ആരെങ്കിലും രോഗികളായിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ ചെല്ലും, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് മാതാവിനോട് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയും. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് തന്നെ ഒരു 3-4-5 പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബ്ലഡ് ക്യാൻസറായിട്ടുള്ള ഒരു കുട്ടി ഞങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നു. അവൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം ബോൺമാരോ എടുത്ത് അത് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ പ്രാർത്ഥനയും ആ കൊച്ചും അവർ കുടുംബം വന്ന് ഉടമ്പടിയൊക്കെ എടുത്തതിൻ്റെ ഫലമായിട്ട് ആ കുട്ടിക്ക് പൂർണ്ണമായിട്ട് രോഗം മാറി. ഇപ്പോൾ അവൾ ജോലിക്കൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. എൻ്റെ മാതാവ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഒരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ട് അത് മാതാവ് ഉപേക്ഷിച്ച് കളഞ്ഞിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എൻ്റെ മോളും കൂടിയാണ് മിക്കപ്പോഴും എല്ലാ കാര്യത്തിനും ഇറങ്ങണത്. അവൾ എപ്പോഴും നല്ലോണം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരും. ഞങ്ങളത് ഒരുമിച്ച് കൊണ്ടുപോകും. ഹോസ്പിറ്റലിലൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് കളമശ്ശേരി മെഡിക്കൽ കോളേജിലൊക്കെ ഞങ്ങൾ മിക്കവാറും തന്നെ പൊതിച്ചോറായിട്ട് പോയി ഞങ്ങളത് കൊടുത്തിട്ട് പോരും. അതുപോലെ തന്നെ ആരെങ്കിലും രോഗികളായിട്ടുള്ളവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒത്തിരി ഒത്തിരി സഹായങ്ങൾ തന്ന മാതാവിന് ഈശോയ്ക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
എൻ്റെ പേര് ജോബി ജേക്കബ്. എനിക്കും മാതാവിനോട് ഒത്തിരി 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 നന്ദിയുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചേയില്ല ഞാൻ ഈ അൾത്താരയിൽ വന്നിന്ന് സാക്ഷ്യം പറയുമെന്നുള്ളത്. കാരണം 2023 മെയ് മാസത്തിൽ ഞാൻ ഭയങ്കര വിഷമിച്ചാണ് ഇവിടെ വന്നത്. എനിക്കറിയാൻ പാടില്ല എനിക്ക് എന്ത് വിഷമമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നതെന്ന്.
അപ്പോൾ മമ്മി എന്നോട് പറഞ്ഞ്, നീ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്ക്, എന്തായാലും അതിനൊരു പരിഹാരം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പം എൻ്റെ മനസ്സിലുള്ള മാതാവ് നമ്മളെല്ലാവരും പള്ളിയിൽ കാണുന്ന പോലെ വെള്ള ഉടുപ്പ്, നീല തലവിരിയൊക്കെയുള്ള ഒരു മാതാവാണ് ഞാൻ പ്രതീക്ഷിച്ച് വന്നത്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു ഈ മാതാവിനെ കണ്ടപ്പോൾ. സിൽവർ കളറിലുള്ള മാതാവ്. മമ്മി എന്നോട് പറഞ്ഞ്, നിനക്ക് മനസ്സിലുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് പറഞ്ഞ് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ്. ഞാനിവിടെ വന്നിട്ട് എന്താ പ്രാർത്ഥിച്ചെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ നെഞ്ചു പൊട്ടിക്കരഞ്ഞാ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എനിക്കിവിടെ നിന്ന് റോഡ് ക്രോസ് ചെയ്തിട്ട് ഞാൻ ആ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് നിന്ന് വരെ എനിക്ക് കരച്ചിലടക്കാൻ പറ്റണ്ടായില്ല. എനിക്ക് അത്രയും പ്രയാസം ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മമ്മി എന്നോട് പറഞ്ഞ്, നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഉടമ്പടി എടുക്കാൻ നിൻ്റെ സാഹചര്യം സമ്മതിക്കണില്ലെങ്കിൽ നീ ഒരു ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ ഒക്ടോബറിൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ച്. അതിനല്ല എനിക്ക് ജോലിയില്ലാത്തത് എനിക്കൊരു ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഞാൻ കല്യാണം കഴിഞ്ഞ് എബ്രോഡായിരുന്നു, ബഹ്റിനിലായിരുന്നു. അപ്പം എനിക്കൊരു വലിയൊരു കരിയർ ഗ്യാപ്പാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ 2021 ആ കോവിഡിൻ്റെ ടൈമിലാണ് നാട്ടിൽ വന്ന് സെറ്റിലായത്. അപ്പോൾ അത് കഴിഞ്ഞ് മോളായി, പിന്നെ മോളെ നോക്കലായി, അങ്ങനെ ആ തിരക്കിൽ പെട്ട് കാരണം എനിക്ക് പിന്നെ ഞാൻ ജോലിയൊന്നും അധികം ശ്രമിച്ചില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിൽ വന്ന് സെറ്റിലായി കഴിഞ്ഞപ്പോൾ ഞാനൊരു ചെറിയ ജോലി ഞങ്ങളുടെ അടുത്ത് തന്നെ ഞാൻ പോകാൻ തുടങ്ങി. പക്ഷെ ഞങ്ങളുടെ വീട് പണി കാരണം അതിനും ഒരു ബ്രേക്ക് വന്ന്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോവുമെങ്കിലും ഹസ്ബൻഡ് എന്നെ ഇടയ്ക്ക് കളിയാക്കും, എന്തൊക്കെയായാലും വീട്ടിൽ തന്നെ കുത്തിയിരിക്കണല്ലേ എന്നൊക്കെ വെറുതെ പറയും. കാര്യം പുള്ളി തമാശക്കാണ് പറയണമെങ്കിൽ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുമായിരുന്നു. അതിനല്ല മോളെ കാലത്തെ സ്കൂളിൽ കൊണ്ടുപോവുക, തിരിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്തത് ഞാൻ തന്നെ ചെയ്തുകൊണ്ടിരുന്നേച്ചത്. കാരണം പുള്ളിക്ക് ബിസിനസ്സിൻ്റേതായ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം പുള്ളി ഇടയ്ക്കിടയ്ക്ക് എബ്രോഡൊക്കെ പോകും. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ മുഴുവനെല്ലാം ഞാൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ കൊച്ചിൻ്റെ സൗകര്യത്തിനനുസരിച്ച് തന്നെ എനിക്കൊരു ജോലി കിട്ടണം എന്നുള്ളത് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നൊരു കാര്യമാണ്. അങ്ങനെ ഒരു ദിവസം ജാനുവരി ആയപ്പോഴേക്കും പേപ്പറിലൊരു പരസ്യം വന്ന് സെൻറ്റ് തെരേസസ് കോളേജിൽ ഓഫീസ് ഇതിൽ അസിസ്റ്റൻ്റായിട്ടൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്, അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനത് അപ്ലൈ ചെയ്തപ്പോൾ ഇതുപോലെ തന്നെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ജോലിയില്ലാതിരിക്കണ്ട. അപ്പം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരത്തിനോട് ഞാൻ വിളിച്ച് പറഞ്ഞ്, ഫാത്തിമ എന്നാണ് അവളുടെ പേര്. അപ്പം ഞാൻ അവളെ വിളിച്ചിട്ട് പറഞ്ഞ്, ഇങ്ങനെ സെൻറ്റ് തെരേസസിൽ ഇങ്ങനെ ഒരു ഒഴിവ് പറഞ്ഞിട്ടുണ്ട്, നീ അപ്ലൈ ചെയ്യണം, ഞാനും അപ്ലൈ ചെയ്യുന്നുണ്ട്, നമുക്ക് ഭാഗ്യമുണ്ടാന്ന് അറിഞ്ഞൂടാ, ചിലപ്പോൾ കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞ്, എൻ്റെ മോള് പഠിക്കണ സെൻറ്റ് ആൻസ് പബ്ലിക് സ്കൂൾ ഏലൂരിലാണ്.
അപ്പം അവള് പറഞ്ഞ്, നീ അറിഞ്ഞായിരുന്ന സെൻറ്റ് ആൻസിൽ ഒരു ലാബ് അസിസ്റ്റൻസ് വേക്കൻസി വന്നിട്ടുണ്ട്, നിനക്ക് പറ്റുമെങ്കിൽ നീ അതൊന്ന് ശ്രമിച്ച് നോക്കാം, അത് കിട്ടിയാൽ അതല്ല ഇച്ചിരി കൂടി നല്ലത്, എറണാകുളത്തേക്ക് ഇച്ചിരി കൂടി ദൂരം കൂടുതലല്ലേ, ഇതാവുമ്പോൾ ഡെയിലി നീ കൊച്ചിനെ കൊണ്ടുവന്ന് ആക്കണല്ലേ എന്ന് ഞാൻ പറഞ്ഞ്. അപ്പം എൻ്റെ മമ്മി എന്നോട് പറഞ്ഞ്, നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം, നീ രണ്ടും കൽപ്പിച്ച് എന്ത് ചെയ്യ്, ഒരു മെയിൽ അയക്ക്, ബയോഡാറ്റ CV അയച്ച് നോക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അവിടെ CV അയച്ച് ഡെയിലി ഞാൻ കയറി ഇറങ്ങണ സ്ഥലമായത് കാരണം ഞാനൊരു ദിവസം പ്രിൻസിപ്പളിനെ രണ്ടും കൽപ്പിച്ച് കണ്ടിട്ട് ഞാൻ പ്രിൻസിപ്പളിനോട് ചോദിച്ചു, ഇവിടെ ഒരു വേക്കൻസി ഉണ്ടാന്ന് ചോദിച്ചപ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞ്, മോളെ ഇവിടെ ഒരു ഓഫീസ് വേക്കൻസിയും ഉണ്ട്, ഓഫീസിലും വേക്കൻസി ഉണ്ട്, ലാബ് അസിസ്റ്റൻറ്റും വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പഠിച്ചത് MSc pharmaceutical chemistry ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് കൂടുതലും ലാബ് വേക്കൻസി കിട്ടണതായിരിക്കും എനിക്ക് ഇച്ചിരി കൂടി നല്ലത്. ഇപ്പം എന്നോട് പറഞ്ഞ് മോള് സമാധാനമായിട്ട് പോ, ഇവിടെ വേക്കൻസി ഓപ്പൺ ആവുന്ന ടൈമിൽ മോളെ വിളിക്കാമെന്ന് പറഞ്ഞ് ഞാൻ നമ്പറൊക്കെ കൊടുത്ത് ഞാൻ വീട്ടിലേക്ക് പോന്ന്. അത് കഴിഞ്ഞ് മമ്മി എന്നോട് പറഞ്ഞ് നീ നന്നായിട്ട് പ്രാർത്ഥിക്ക്, അതിനല്ല മാതാവിൻ്റെ കാശുരൂപം, ഞാൻ കാശുരൂപം ഇടാതെ ഞാൻ എവിടെയും പോവില്ല, വീട്ടിൽ നിൽക്കുമ്പോൾ വരെ ഞാൻ കാശുരൂപം ഇട്ടേ നിൽക്കുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒന്ന് ബാത്റൂമിൽ പോകുമ്പോൾ വരെ ഞാൻ കാശുരൂപം ഇട്ടിട്ടേ പോവുള്ളൂ. കാരണം ഞാൻ അത്ര മാതാവിനെ വിളിക്കും, എനിക്ക് പേടിയാണ്, ഒന്ന് തെന്നി വീഴാൻ പോലും എന്നെ മാതാവ് നോക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും സ്കൂളിൽ നിന്നൊരു കോള് വന്നിട്ട് എന്നോട് പറഞ്ഞ്, മോളൊന്ന് ഇൻ്റർവ്യൂവിന് വന്നം, ഇങ്ങനെ ഒരു പോസ്റ്റ് ഓപ്പൺ ആയിട്ടുണ്ട്, വന്ന് അപ്ലൈ വന്നം എന്ന് പറഞ്ഞ്. അങ്ങനെ മമ്മി എന്നോട് പറഞ്ഞു, ബാ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് മമ്മി എനിക്ക് ഉപ്പും കാശ് രൂപമൊക്കെ പ്രാർത്ഥിച്ച് തന്ന് എന്നെ വിട്ട്. ഞാനവിടെ സ്കൂളിൽ ചെന്നപ്പോൾ ഒത്തിരി പേര് ആ വേക്കൻസിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു പേടിയായിരുന്നു, ഞാൻ വേറെ സ്ഥലത്തൊന്നും ഞാൻ സ്കൂളിൽ ഇതുവരെ ലാബ് വേക്കൻസിയിലൊന്നും ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ഇങ്ങനെ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, റെക്കമെൻഡേഷനൊന്നും ഇല്ലാതെ ഇപ്പോഴത്തെ കാലത്ത് കിട്ടൂല, ജോലിക്ക് ഇത്രയും നാൾ പോയവർക്ക് തന്നെ റെക്കമെൻഡേഷൻ ഇല്ലാതെ ജോലി കിട്ടണില്ല, പിന്നെ നീ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നിനക്ക് കിട്ടുമോ റെക്കമെൻഡേഷൻ, ഞാൻ വേണമെങ്കിൽ എൻ്റെ സാറിനോട് പറയാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പോഴത്തെ ഇതിൽ ഞാൻ പറഞ്ഞു, എനിക്ക് ആരുടെ റെക്കമെൻഡേഷൻ വേണ്ട, എനിക്ക് മാതാവായിട്ട് എനിക്ക് ജോലി തരുമെന്നുണ്ടെങ്കിലേ ഞാൻ പോവുള്ളൂ. അപ്പം ഞാൻ ഇടയ്ക്ക് ട്യൂഷൻ, ഞാൻ 1, 2, 3 വർഷമായിട്ട് ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലെങ്കിൽ വേണ്ട, ഞാൻ ട്യൂഷൻ എടുത്ത് ഞാൻ പിള്ളേരെ പഠിപ്പിച്ചായാലും കുഴപ്പമില്ല, എൻ്റെ കൊച്ചിൻ്റെ സൗകര്യത്തിനനുസരിച്ചുള്ളൊരു ജോലിയും കൂടി കിട്ടാതെ ഞാൻ എന്തായാലും ഇവിടെ പോണ കാര്യമില്ല, കാരണം അവളുടെ സുരക്ഷയും കൂടി എൻ്റെ അടുത്താണ്. അപ്പം അത് കാരണം ഞാൻ എന്തായാലും സ്കൂളിൽ, ഇവളുടെ സ്കൂളിൽ തന്നെ ജോലി കിട്ടിയാലേ ഞാൻ എന്തായാലും പോവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞ്, ആ നിൻ്റെ അങ്ങനെ വിശ്വാസം അതാണെങ്കിൽ അങ്ങനെ തന്നെ പോട്ടെ എന്ന് പറഞ്ഞ് പുള്ളി പിന്നെ അതിനെപ്പറ്റി ഒന്നും ചോദിച്ചില്ല. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്ന് അവിടെ ചെന്ന് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ ഓഫീസിൽ കയറിയത്. അവിടെ ചെന്ന് പ്രിൻസിപ്പളായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പ്രിൻസിപ്പൾ എന്നോട് ചോദിച്ചു, എന്താണ് മോളുടെ സാലറി എക്സ്പെക്റ്റേഷൻ എന്ന് ചോദിച്ചു. അമ്മ, എനിക്കൊരു എക്സ്പെക്റ്റേഷനും ഇല്ല. എനിക്ക് ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ എൻ്റെ മോളുടെ സൗകര്യത്തിനനുസരിച്ച് എനിക്കൊരു സ്ഥലത്ത് ജോലിക്ക് വരണം. ക്രിസ്ത്യൻ സ്ഥാപനമായി കഴിഞ്ഞാൽ എനിക്ക് അത്രയും സൗകര്യം. കാരണം ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ മാസാദി വെള്ളിയാഴ്ചകളിൽ കുർബാന ഉണ്ടാവും, നമ്മുടെ കുമ്പസാരം അതെല്ലാം പ്രോപ്പറായിട്ട് നടക്കും അത്. അപ്പം ഇതെല്ലാം പ്രോപ്പറായിട്ട് നടക്കണമെങ്കിൽ എന്തായാലും ഒരു ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ കിട്ടുന്നത് അതിന് വേറൊരു നല്ല കാര്യമില്ലാന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞ്, ശരി മോള് പൊക്കോ, വിളിക്കാം, എന്താണെന്ന് ഞങ്ങൾ ഫൈനലൈസ് ചെയ്തിട്ട് വിളിക്കാട്ടാന്ന് പറഞ്ഞ്. ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നപ്പോഴേക്കും സെൻട്രൽ സെസ്സിന്ന് എനിക്ക് ആപ്ലിക്കേഷൻ ലെറ്റർ വന്നേക്കണേണ്. അപ്പം ഞാൻ ഭയങ്കരമായിട്ടും കൺഫ്യൂസ്ഡായി. ഇവിടെയും ഈ ഇൻ്റർവ്യൂ ഞാൻ അപ്ലൈ ചെയ്ത് ഇനി അവിടെ നിന്നും ലെറ്റർ വന്ന് ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞ്, നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം മോനെ, എന്തായാലും 3 ദിവസത്തിനുള്ളിൽ മാതാവ് ഇതിന് ഉത്തരം തരുമെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് 3 ദിവസം, കറക്റ്റ് 3 ദിവസം കഴിഞ്ഞ് ഞാൻ മോളെ വിളിക്കാനായിട്ട് സ്കൂളിൽ ചെന്ന് നിൽക്കുമ്പോൾ പ്രിൻസിപ്പൾ എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറയണേ, മോള് കൊച്ചിനെ വിളിക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഉവ്വ ഞാൻ വന്നിട്ടുണ്ട് മോളെ, ഞങ്ങൾ ലാബ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് അപ്പോയിൻറ്റ് ചെയ്യണേട്ടാന്ന് പറഞ്ഞ്. ഈ മാർച്ച് തുടങ്ങി മോള് ട്രെയിനിങ്ങിനായിട്ട് വന്നോ, ബാക്കിയൊക്കെ നമുക്ക് അപ്പം നോക്കാം, മോള് ധൈര്യമായിട്ട് പോരിട്ടാന്ന് പറഞ്ഞ് എന്നെ വിളിച്ച്. അങ്ങനെ എന്നെ അവിടുത്തെ ലാബ് അസിസ്റ്റൻ്റായിട്ട് അപ്പോയിൻ്റ് ചെയ്ത് ഇപ്പം ഞാൻ 3 മാസമായിട്ട് അവിടെ വർക്ക് ചെയ്യണേണ്. ഇപ്പം എനിക്ക് ഡെയിലി എൻ്റെ മോളുടെ ഒപ്പം പോയി വന്ന് എല്ലാ സൗകര്യത്തിനനുസരിച്ച് എനിക്ക് മാതാവ് എനിക്ക് ഒരുക്കി തന്ന്. ഞങ്ങൾ കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയാണ് ഞാനും എൻ്റെ കൊച്ചും വണ്ടി കയറണത് തന്നെ. കറക്റ്റ് വിശ്വാസ പ്രമാണം 7 സ്വർഗസ്നായ ചൊല്ലി തീരുമ്പോൾ ഞങ്ങൾ സ്കൂളിലെത്തും. തിരിച്ചും അങ്ങനെ തന്നെ. ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് മാതാവ് തന്നതിന് ഒത്തിരി നന്ദി. ഇന്നിപ്പം ഞാൻ ഓൺലൈൻ ഉടമ്പടി മാറ്റി ഞാൻ നേരിട്ട് തീർത്ഥാടന ഉടമ്പടി എടുത്തേക്കണേണ്. എനിക്ക് മാതാവ് ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് ഇനിയും സാക്ഷ്യം പറയാനുള്ള അവസരം തരട്ടെ എന്ന് മാതാവിനോട് അപേക്ഷിക്കണേണ്.